കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ dharmajanbolgatty രണ്ടാമത് വിവാഹിതനായത്. 16 വർഷം മുമ്പ് ഒളിച്ചോടി ഒരു ക്ഷേത്രത്തിൽ വിവാഹം നടത്തിയെങ്കിലും നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല ധർമ്മജൻ. ഇപ്പോഴത്തെ തന്റെ അടുത്ത കൂട്ടുകാരനും നടനുമായ dharmajanbolgatty രണ്ടാമത് വിവാഹം കഴിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ramesh pisharody. Flowers ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് അതേക്കുറിച്ചും തന്റെ വിവാഹത്തെക്കുറിച്ചും പിഷാരടി സംസാരിച്ചത്. താൻ ഒരു തവണ മാത്രമേ പെണ്ണ് കണ്ടിട്ടുള്ളൂ എന്നും താൻ ഏറ്റവും കൂടുതൽ പെണ്ണ് കാണാൻ പോയത് ധർമ്മജന്റെ കൂടെയാണെന്നും ധർമ്മജൻ ഒളിച്ചോടിയായിരുന്നു കല്യാണം കഴിച്ചതെന്നും അവൻ ഈയടുത്ത് ഒന്നുകൂടെ കല്യാണം കഴിച്ച് വലിയ സംഭവമായി എന്നും പരിപാടിയിൽ ramesh pisharody പറയുന്നുണ്ട്. എന്റെ ഭാര്യ വിവാഹിതയാകുന്നു, ധർമ്മജന്റെ കുറിപ്പിതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓൺലൈനിൽ കാണുന്ന തലക്കെട്ട്. അവൻ എന്നോട് തലേന്ന് പറഞ്ഞിരുന്നതാണ് സംഭവം. വിവാഹ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു, അതിനായി ഓഫീസിൽ ചെന്നാൽ മതി. പക്ഷെ വീണ്ടും കല്യാണം കഴിക്കുക എന്നത് ധർമ്മജന്റെ ആഗ്രഹമായിരുന്നുവെന്നും മാലയിട്ട ഫോട്ടോയൊന്നുമില്ല, മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമായിരുന്നുവെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ പോയാൽ മതിയെന്നും ഇതൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ചെയ്തതെന്നും ramesh pisharody പറയുന്നു. തന്റെ ഫോൺ അന്നത്തെ ദിവസം താഴെ വെക്കാൻ പറ്റിയില്ല. ആളുകൾക്ക് ആ സംഭവം തന്നോട് ചോദിക്കണമെന്നുണ്ട്. പതുക്കെ ധർമ്മജൻ ഇവിടുണ്ടോ എന്നൊക്കെയാണ് പലരും ചോദിച്ചതെന്നും ഒന്നും പേടിക്കാനില്ല, മറ്റേത് തന്നെയാണെന്ന് താൻ പറഞ്ഞുവെന്നും ramesh pisharody പറയുന്നു. താൻ ഒരാളെ പെണ്ണ് കണ്ടിട്ടുള്ളൂവെന്നും ഇന്നത്തെ കാലത്ത് ഫോട്ടോയൊക്കെ കണ്ടിട്ട് പിന്നെ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല, ഇത് തന്നെ എന്ന് ഉറപ്പിച്ചായിരുന്നു പോയി കണ്ടതെന്നും കിളി എന്നാണ് ഭാര്യയെ വീട്ടിൽ വിളിക്കുന്നതെന്നും പിഷാരടി പറയുന്നു. ഹിന്ദി നാട്ടിൽ വളർന്ന ആളാണ്, അതിനാൽ സംസാരിക്കുമ്പോൾ തത്ത പറയുന്നത് പോലൊരു ഫീൽ കിട്ടും. വൺ വേർഡ് മറുപടികൾ തത്ത പറയുന്നത് പോലെ പറയുന്നതായി തോന്നി. അങ്ങനെയാണ് തന്റെ ഭാര്യയ്ക്ക് കിളി എന്ന് പേരിട്ടതെന്നും വീടിന്റെ പേര് കിളിക്കൂടെന്നാണെന്നും വീട്ടിൽ താൻ സീരിയസ് അല്ലെങ്കിലും തമാശകളൊന്നും പറയുന്ന ആളല്ല എന്നും പിഷാരടി പറയുന്നുണ്ട്. പലപ്പോഴും താൻ പറയുന്ന തമാശകളൊന്നും തന്റെ ഭാര്യയ്ക്ക് മനസ്സിലാകണമെന്നില്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് താൻ പോളണ്ടിനെ പറ്റി മിണ്ടരുത് എന്ന് പറഞ്ഞപ്പോൾ ഇതെന്താ എന്ന് ചോദിച്ചുവെന്നും സന്ദേശം സിനിമ കണ്ടിട്ടില്ല, ആ ഡയലോഗ് അറിയില്ല എന്നും നീ ശാരദയെ പോലെ കലണ്ടറിൽ ഗുണനം വെട്ടി തുടങ്ങിയോ എന്ന് കല്യാണത്തിന് മുൻപ് ഫോൺ വിളിക്കുന്ന സമയം ഒരു ദിവസം താൻ ചോദിച്ചുവെന്നും എന്നാൽ ഇന്നാൾ ഒരു ശാരദയെ പറ്റി പറഞ്ഞില്ലേ അതെന്താ എന്ന് അതിനുശേഷം പിന്നീടൊരിക്കൽ ഭാര്യ തന്നോട് ചോദിച്ചുവെന്നും അതോടെ ഇനി അങ്ങോട്ട് തമാശയുമായി ചെല്ലണ്ട എന്ന് താൻ തീരുമാനിച്ചുവെന്നും പിഷാരടി തമാശ രൂപേണ പറയുന്നുണ്ട്. അതേസമയം മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് ramesh pisharody. മിമിക്രി വേദികളിൽ നിന്നും ടെലിവിഷനിലെത്തിയാണ് ramesh pisharody കയ്യടി നേടുന്നത്. പിന്നാലെ താരം സിനിമയിലുമെത്തി. നടനായും സംവിധായകനായും ശ്രദ്ധ നേടാൻ പിഷാരടിക്ക് സാധിച്ചിട്ടുണ്ട്. ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള കൗണ്ടറുകൾ തന്നെയാണ് പിഷാരടിക്ക് ആരാധകർ കൂടാൻ കാരണമായത്. കോമഡി താരമായി മാത്രമല്ല അവതാരകനായും കയ്യടി നേടിയിട്ടുണ്ട് താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.